ജ്ഞാനം വിളിച്ചു പറയുന്നതും അറിവ് ഉച്ചത്തിൽ ഘോഷിക്കുന്നതും കേൾക്കുന്നില്ലേ? വീഥികളിലും വഴിയരികിലുള്ള കുന്നുകളിലും അവൾ നിലയുറപ്പിക്കുന്നു. നഗരകവാടത്തിൽ വാതിലിനരികെ നിന്നുകൊണ്ട് അവൾ വിളിച്ചു പറയുന്നു, മനുഷ്യരെ, ഞാൻ നിങ്ങളോടാണ് വിളിച്ചു പറയുന്നത്. നിങ്ങൾ എല്ലാവരെയുമാണ് ഞാൻ ആഹ്വാനം ചെയ്യുന്നത്. അല്പബുദ്ധികളെ, വകതിരിവ് പഠിക്കുവിൻ. ഭോഷരെ, ശ്രദ്ധിക്കുവിൻ.
നല്ല ചിന്ത. ആ അമ്മ ആ അമ്മ അവനെ വളരെ സ്നേഹപൂർവ്വം വളർത്തി. എന്നാൽ സ്നേഹം മാത്രമല്ല, ഡിസിപ്ലിൻഡായി ജീവിക്കുവാനും അവനെ പഠിപ്പിച്ചിരുന്നു. മുറിയിൽ വെറുതെ ലൈറ്റും ടി വിയും ഓണാക്കിയിട്ടിരിക്കുന്നതിനും വാട്ടർ ടാപ്പ് തുറന്നു വച്ചിരിക്കുന്നതിനും അവനെ ശാസിച്ചിരുന്നു. വീട്ടിലെ സാധന സാമഗ്രികൾ അവിടെയും ഇവിടെയും ചിതറിക്കിടക്കാതെ ശരിയായ സ്ഥാനത്ത് സൂക്ഷിക്കുന്നതിനും വൃഥാ ഒന്നും പാഴാക്കാതിരിക്കുന്നതിനും അവനെ അനുസ്മരിച്ചിരുന്നു. പക്ഷേ അവന് അത് അത്ര ഇഷ്ടമായിരുന്നില്ല. ഒരു ഡിഗ്രി സമ്പാദിച്ച ശേഷം ഒരു ജോലിക്ക് വേണ്ടി അവൻ കാത്തിരുന്നു. അവൻ കരുതി, ഒരു ജോലി ലഭിച്ചിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് മാറി താമസിക്കാമായിരുന്നു, പിന്നെ അമ്മയുടെ ശാസന കേൾക്കേണ്ടതില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ അവന് ഒരു ജോലിക്ക് ഇൻ്റർവ്യൂ കാർഡ് ലഭിച്ചു. അവൻ അവിടേക്ക് ചെല്ലുമ്പോൾ ഗാർഡൻ നനയ്ക്കുവാനുള്ള ഹോസ് റോഡിലേക്ക് കിടക്കുന്നതും വെറുതെ വെള്ളം ഒഴുകി പോകുന്നതും കണ്ടു. അവൻ ആ ഹോസ് എടുത്ത് ചെടികൾക്ക് വെള്ളം ലഭിക്കത്തക്ക വിധം ഇട്ടു. ആ കെട്ടിടത്തിൻ്റെ വരാന്തയിൽ വെറുതെ ലൈറ്റ് പ്രകാശിക്കുന്നത് കണ്ട് സ്വിച്ച് ഓഫാക്കി. ഇൻ്റർവ്യൂ ഹാളിലേക്ക് ഇൻ്റർവ്യൂ ഹാളിലേക്ക് ചെല്ലുമ്പോൾ മാർഗമധ്യേ വെറുതെ ഒരു കസേര കിടന്നിരുന്നത് ഒരു സൈഡിൽ ഒതുക്കി വെച്ചു.
ധാരാളം ഉദ്യോഗസ്ഥ ഉദ്യോഗാർത്ഥികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഊഴം വന്നപ്പോൾ ഇന്റർവ്യൂ നടത്തുന്ന സംഘത്തിൽ ഒരാൾ ചോദിച്ചു, എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത്? അവനൊന്നും മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഗേറ്റിൽ പ്രവേശിച്ചപ്പോൾ മുതൽ ഞങ്ങൾ നിങ്ങളെ വാച്ച് ചെയ്തിരുന്നു. ഹോസ് എടുത്ത് യഥാസ്ഥാനത്തിട്ടതും വരാന്തയിലെ സ്വിച്ച് ഓഫ് ചെയ്തതും കസേര എടുത്ത് മാറ്റിവെച്ചതും എല്ലാം ഞങ്ങൾ കണ്ടു. നിന്നെ ജോലിക്ക് നിയമിച്ചിരിക്കുന്നു. അപ്പോഴാണ് അപ്പോഴാണ് തൻ്റെ അമ്മ പഠിപ്പിച്ച ഡിസിപ്ലിൻ എത്ര വിലപ്പെട്ടതാണെന്ന് അവന് മനസ്സിലായത്. ഡിസിപ്ലിൻഡായി ജീവിക്കുന്നത് പ്രയാസം എങ്കിലും ഡിസിപ്ലിൻഡ് ആയിരിക്കേണ്ടത് എത്ര അനിവാര്യമാകുന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതാണ് മനസ്സിലാക്കേണ്ടതാണ്. ഡിസിപ്ലിൻ ഇല്ലാത്ത ജീവിതവും കുത്തഴിഞ്ഞ പുസ്തകവും ഒരുപോലെയാണ്. അങ്ങനെയുള്ള ജീവിതവും ഇടയനില്ലാതെ അലഞ്ഞു നടക്കുന്ന ആടുകളും ഒരേ അവസ്ഥയിലാണ്. ഈ പ്രപഞ്ചത്തിൽ ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും ഒരു ക്രമമുണ്ട്. ആ ക്രമം തെറ്റിയാൽ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. മനുഷ്യ ജീവിതത്തിലും നാം പാലിക്കേണ്ട ക്രമം തെറ്റിയാൽ വലിയ അനർത്ഥമായിരിക്കും ഫലം. ഓരോ മനുഷ്യൻ്റെയും ജീവിതം ക്രമീകൃതമായിരിക്കണം. അങ്ങനെ ജീവിതത്തെ ക്രമീകരിക്കുന്നതാണ് ഡിസിപ്ലിൻ. ഡിസിപ്ലിൻ കൂടാതെ ജീവിതം വിജയകരമാക്കുവാൻ ആർക്കും കഴിയില്ല എന്നതും നാം വിസ്മരിക്കരുത്. ഡിസിപ്ലിൻഡായ ജീവിതം നയിക്കുന്നതിലൂടെ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് സാധ്യമാകട്ടെ.
ഒരു സഞ്ചാരി ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോകുമ്പോൾ വഴിവക്കിൽ ജോലി ചെയ്യുന്ന കൃഷിക്കാരനെ കണ്ടു. കൃഷിക്കാരനോട് ഈ സഞ്ചാരി ചോദിച്ചു, ഈ നാട്ടിൽ മഹാന്മാരാരെങ്കിലും ജനിച്ചിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, ഇല്ല മാനെ, ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രമേ ജനിക്കാറുള്ളൂ. വളരെ കുഞ്ഞു നാളിലെ ഞാൻ കേട്ട ഒരു കഥയാണ്. ഈ കഥയുടെ സാരാംശം എന്താണ്? ഒരു നാട്ടിലും മഹാന്മാർ ജനിച്ചിട്ടില്ല, എല്ലാ നാട്ടിലും കുഞ്ഞുങ്ങൾ മാത്രമേ ജനിക്കാറുള്ളൂ. ഈ കുഞ്ഞാണ് ഭാവിയിൽ ഒരു മഹാനാവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യരെ സ്നേഹിച്ചത് കൊണ്ടാണ് കഥകൾ ഉണ്ടായത് എന്നൊരു വിശ്വാസമുണ്ട്. ഒരു മനുഷ്യന്റെ കരളിനെ അലിയിപ്പിക്കാനും വീണ്ടും പുതുതായി പടുത്തുയർത്താനും കഥകൾക്ക് ശക്തിയുണ്ടത്രേ. വേദവ്യാസൻ പറയുന്നു, ഒരു കഥ ഒരാൾ ശ്രദ്ധാപൂർവം കേട്ടാൽ അയാൾ ഒരിക്കലും പഴയ മനുഷ്യനായിരിക്കുകയില്ലത്രേ. ജീസസ് ക്രൈസ്റ്റ് കഥകളിലൂടെയാണ്, ഉപമകളിലൂടെയാണ് തന്റെ ആശയങ്ങൾ തന്റെ അനുയായികളെ പഠിപ്പിച്ചിരുന്നത്.
ലോകാരംഭം മുതൽ തന്നെ കഥകളുടെ പ്രാധാന്യം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുക്കാം. ഒരു കൂടയിൽ നിറയെ കഥകളുമായി നമുക്ക് യാത്ര ആരംഭിക്കാം. നമുക്ക് പറ്റുന്നിടങ്ങളിലെല്ലാം ഈ കഥകൾ വാരി വിതറാം. അതിൽ ചിലതെങ്കിലും ഹൃദയഭൂമിയിൽ വീഴാതിരിക്കുകയില്ല. അതവിടെ വേര് പിടിച്ച് മുള പൊട്ടി വളരും. നിങ്ങൾ എൻ്റെ എത്ര വീഡിയോ കണ്ടു എന്ന് എനിക്കറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ എൻ്റെ ഒരു പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തട്ടെ. ഇതിന്റെ പേര് വിത്ത്. നൂറ്റി പതിനെട്ടോളം പോസിറ്റീവ് സ്റ്റോറികളുടെ ഒരു സമാഹാരമാണിത്. കേട്ടു പഴകിയതും പറഞ്ഞു പഴകിയതുമായ കഥകളെല്ലാം ഞാൻ ശേഖരിച്ച് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതൊന്നും ഞാൻ എഴുതിയ കഥകളല്ല. പലവിധ വർണ്ണങ്ങളിലുള്ള മുത്തുമണികളെ ഒരു നൂലിൽ കോർത്ത് മാലയുണ്ടാക്കുന്ന ഒരാളെ പോലെ ഈ കഥകളെല്ലാം ശേഖരിച്ച് വെച്ച് ഒരു പുസ്തകമായി ഞാൻ മാറ്റി എന്ന് മാത്രം. ഇതിനകം പതിനയ്യായിരത്തോളം കോപ്പികൾ വിറ്റഴിഞ്ഞ ഒരു പുസ്തകമാണിത്. നിങ്ങളുടെ മക്കളെ മാറോട് ചേർത്ത് മനോഹരമായ കഥകൾ, അർത്ഥസമ്പുഷ്ടമായ കഥകൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കഥകൾ വീഡിയോയിലൂടെ നിങ്ങളെ ഇഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനോഹരമായ പരിപാവനമായ പുസ്തക ശേഖരത്തിൽ ചേർത്ത് വെക്കാൻ ഈ പുസ്തകവും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും തപാലിൽ ഇത് ലഭിക്കുന്നതിനുമായി കൂടുതൽ വിവരങ്ങൾക്കായി നിങ്ങൾ താഴെയുള്ള എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.
ഈ കഥ ഇപ്പോൾ തന്നെ പുസ്തകവും കഥയുമെല്ലാം വായിച്ച വായിച്ച് കേൾപ്പിച്ചപ്പോൾ ഞാൻ എൻ്റെ ഈ അടുത്തിറങ്ങിയ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന പുസ്തകം, ആ പുസ്തകത്തിലെ മൂന്നാം പാർട്ട് നല്ല ചിന്തകൾ, നൂറ്റിയമ്പത് നൂറ്റി എഴുപത്തഞ്ച് കഥകളിലൂടെ നല്ല സന്ദേശം ആണ് ആ ബുക്ക്. ആത്മാ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ബുക്ക് മൂന്നാം പാർട്ട്. ഈ പുസ്തകം മൂന്ന് പാർട്ടായിട്ടാണ്. ഒന്നാം പാർട്ട് ദൈവത്തിൻ്റെ ഓമന മകൻ്റെ വാക്കുകൾ, രണ്ടാം പാർട്ട് നല്ല ഒരു മനസ്സ്, മൂന്നാം പാർട്ട് നല്ല ചിന്ത, കഥകളിലൂടെ നല്ല സന്ദേശം. നൂറ്റി എഴുപത്തഞ്ച് കഥകൾ ഉണ്ട് ഈ ബുക്കിൽ. ആ കഥകളിലൂടെ നല്ല നല്ല സന്ദേശം വളർന്നു വരുന്ന കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമായ, വലിയവർക്കും.
ഈ പുസ്തകവും ആവശ്യക്കാർ വിളിക്കുമല്ലോ. ആത്മാ പബ്ലിഷേഴ്സിൻ്റെ ബുക്കാണ്. നം അവരുടെ ഈ നമ്പറിൽ വിളിച്ചാൽ പുസ്തകം കിട്ടും.
ഒരു യുവാവിന് കർഷകന്റെ സുന്ദരിയായ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹം തോന്നി. അയാൾ പോയി കർഷകനോട് തന്റെ ആഗ്രഹം അറിയിച്ചു. കർഷകൻ അയാളോട് പറഞ്ഞു, നീ പോയി ആ വയലിൽ നിൽക്കുക. ഞാൻ ഓരോ കാളകളെയായി നിനക്ക് നേരെ തുറന്നു വിടും. നിനക്ക് അതിലേതെങ്കിലും ഒരു കാളയുടെ വാലിൽ പിടിക്കാനായാൽ ഞാൻ നിനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരാം. അങ്ങനെ ആ യുവാവ് പരീക്ഷണത്തിന് തയ്യാറായി വയലിൽ പുൽത്തകിടിയിൽ നിലയുറപ്പിച്ചു. അല്പസമയം കഴിഞ്ഞ് തൊഴുത്തിന്റെ വാതിൽ തുറന്ന് അവൻ ജീവിതത്തിൽ അന്നുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ശക്തനായ ഒരു കാള പുറത്തേക്ക് വന്നു. അടുത്ത കാളയുടെ വാലിൽ പിടിക്കുന്നതായിരിക്കും നല്ലതെന്ന് തീരുമാനിച്ച് അയാൾ ഒരു വശത്തേക്ക് മാറി നിന്ന് കാളയെ പോകാൻ അനുവദിച്ചു. അല്പസമയം കഴിഞ്ഞ് തൊഴുത്തിന്റെ വാതിൽ വീണ്ടും തുറക്കപ്പെട്ടു. യുവാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ അവൻ അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഭീമാകാരനായ ഒരു കാള മുരണ്ടുകൊണ്ട് ഉമിനീരൊലിപ്പിച്ച് അവനെ നോക്കുന്നത് അവൻ കണ്ടു. ആ കാളയെ നേരിടുന്നതിലും നല്ലത് അടുത്ത കാളയ്ക്കായി കാത്തിരിക്കുന്നതാണ് എന്നുറപ്പിച്ച ശേഷം ആ യുവാവ് വേലിക്കരികിലേക്ക് ഓടിമാറുകയും കാളയെ പോകാൻ അനുവദിക്കുകയും ചെയ്തു. തൊഴുത്തിന്റെ വാതിൽ മൂന്നാമതും തുറക്കപ്പെട്ടപ്പോൾ അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. കാരണം അവൻ ആഗ്രഹിച്ചതുപോലെ ഇത്തവണ പുറത്തു വന്നത് വളരെ ദുർബലനായ ഒരു കുട്ടിക്കാളയായിരുന്നു. ദുർബലനായ ആ കാളക്കുട്ടി അവന് നേരെ വന്നപ്പോൾ അവൻ കൃത്യമായി നിലയുറപ്പിച്ച് ആ കാളക്കുട്ടിക്ക് നേരെ ചാടി വീണ് അതിനെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ കാളക്കുട്ടിക്ക് വാൽ ഉണ്ടായിരുന്നില്ല. ജീവിതം അവസരങ്ങൾ നിറഞ്ഞതാണ്. അതിൽ ചിലത് എളുപ്പമുള്ളതായിരിക്കും, ചിലത് കടുപ്പമേറിയത്. പക്ഷേ ചില അവസരങ്ങൾ നമ്മൾ കൈവിട്ട് കളഞ്ഞാൽ അത് പിന്നീട് ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരില്ല.
ഞാനും എൻ്റെ കുടുംബവും മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഭർത്താവും പീച്ചി പള്ളിയിലാണ് ഇത് ഈ ഫോട്ടോകളെല്ലാം ഉണ്ടായിരുന്നത്, കാണാൻ പോയിരുന്നത്.
സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം ഇന്നേരം മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം പൂജപൂ നീ പൂജിപ്പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരായി താനേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. വെള്ളി നിലാനാട്ടിലെ പൗർണമി തൻ വീട്ടിലെ പൊന്നൊരുകും പാട്ടിലെ രാഗദേവതേ, പാൽക്കടലിൻ മങ്കതൻ പ്രാണസുത ഗംഗതൻ മന്ത്രജലം വീഴ്ത്തിയൻ കണ്ണനെ നീങ്ങുതാ. മേഘപ്പൂക്കാറ്റിന്റെ പള്ളിത്തേരേറി നക്ഷത്ര കൂടാര കീഴിൽ വാദേവി, ആലംബം നീയേ ആധാരം നീയേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാമെത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പനിനീരും തേനും കണ്ണീരായി താനേ. ഏതമൃതും തോൽക്കുമീ തേനിനെ നീ തന്നുപോയി, ഓർമ്മകൾ തൻ പൊയ്കയിൽ മഞ്ഞു തുള്ളിയായി. എന്നുയിരിൻ രാഗവും താളവുമായി എന്നുമെൻ കണ്ണനെ ഞാൻ പോറ്റിടാം, പൊന്നുപോലെ കാത്തിടാം. പുന്നാരത്തേനെ നിൻ ഏതിഷ്ടം പോലും എന്നെ കൊണ്ടാവുമ്പോലെല്ലാം ഞാൻ ചെയ്യാം. വീഴല്ലേ തേനേ, വാടല്ലേ പൂവേ. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം ഇന്നേരം, മോഹത്തിൻ പൂനുള്ളി മാല്യങ്ങൾ കോർക്കുന്ന കാലം പൂക്കാലം. പൂജ പൂ നീ പൂജിപ്പൂ ഞാൻ, പനിനീരും തേനും കണ്ണീരായി താനേ, പനിനീരും തേനും കണ്ണീരായി താനേ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പ്രാർത്ഥനയോടെ.